ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കനകയും ഗോവിന്ദനും നന്ദുവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നാലും അവള് ഭയങ്കര ക്രിമിനൽ അമ്മേ. പാവം ആ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെ ഒക്കെ പേരിൽ കേസ് കൊടുത്തില്ലേ. ഹ, അതെന്തായാലും ആ അവര് അവള് ചെയ്തത് ശരിയായ കാര്യമല്ല. പക്ഷെ എന്തൊക്കെ സംഭവിച്ചാലും ശരി, അവള് ചെയ്തത് തെറ്റാണെങ്കിലും മോളെ ഒരു കാര്യം ഞാൻ പറയാം, ഇതിന്റെ പിന്നാലെ ഒന്നും നീ പോകണ്ട. ഹ, അതെന്ത് വർത്താനം അമ്മേ. ഏ നമ്മളെ ഒരുപാട് സ്നേഹിച്ചവരാ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ. എന്നിട്ട് അവർക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മൾ അവരുടെ കൂടെ നിൽക്കരുതെന്ന് പറയുന്നത് ശരിയാണോ? എനിക്ക് നല്ല സംശയമുണ്ട്. നിങ്ങളൊക്കെ തലയിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ആ സി ഐ ഉണ്ടല്ലോ, അയാളും ഇതിന്റെ പിന്നിൽ നിന്ന് കളിക്കുന്നുണ്ട്. അയാൾക്കേ ഇതിൽ നല്ല പങ്കുണ്ട്. എന്നിട്ടും അതാരും അറിയാത്ത പോലെ അയാൾ നടന്നുകൊണ്ടിരിക്കുക. ദേ ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഇവിടെ നടക്കുന്നത് ശരിയായ കാര്യമല്ലെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതെന്താന്ന് വെച്ചാൽ അനാമികയുടെയും ദേ നമ്മുടെയൊക്കെ മുൻപിൽ അയാൾ അഭിനയിക്കുക. അനാമികയോട് അയാൾ നമ്മളെക്കുറിച്ചുള്ള കുറ്റങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. നമ്മുടെ മുൻപിൽ നല്ലവനെ പോലെ അഭിനയിക്കുകയും ചെയ്യും. ഇതിന്റെ പേരിൽ അയാൾക്ക് നല്ല പങ്കുണ്ട്. അനന്തപുരിയിലുള്ളവരെ ജയിലിലാക്കാനായിട്ട് അയാൾ മുന്നിൽ നിൽക്കുക. ആ എന്തായാലും അത് നമ്മൾ വിശ്വസിക്കണ്ട മോളെ. ആ സച്ചിമോനൊരു പാവ. ഹാ അച്ഛാ, ഇതൊക്കെ അച്ഛൻ്റെ വെറും തോന്നല. സച്ചി പാവമൊന്നുമല്ല, അയാളെ പക്ക ക്രിമിനലാ, പേരും കള്ളനാ. എന്നെ മനസ്സ് കീഴ്പ്പെടുത്താൻ വേണ്ടി അയാൾ ഓരോന്നും ചെയ്തു കൂട്ടുന്നതാ. പക്ഷെ ചെയ്യുന്നത് മുഴുവനും മണ്ടത്തരവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു ഭയങ്കര ദേഷ്യപ്പെടുക. ഹ നന്ദു, ഒരു കാര്യം ഞാൻ പറയാം, സച്ചി മോനെ നീ കുറ്റപ്പെടുത്തുമൊന്നും വേണ്ട. ഇല്ല, സച്ചിനെ ഞാൻ കുറ്റപ്പെടുത്തുന്നൊന്നുമില്ല. പക്ഷെ അയാളെക്കുറിച്ച് നന്നായിട്ട് അറിയാവുന്ന ഞാൻ പറയുക, അയാൾ പഠിച്ച കള്ളനാ. ആ പിന്നെ നിങ്ങളെന്തായാലും ഒഴിവാക്കിയതൊരു ഗോൾഡൻ ചാൻസാ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു എഴുന്നേറ്റങ്ങ് പോയി. അതെന്താ അവൾ അങ്ങനെ പറഞ്ഞത്? എന്ത് ഗോൾഡൻ ചാൻസാ നമ്മൾ ഇല്ലാതാക്കിയത്? എൻ്റെ ഗോവിന്ദേട്ടാ അത് മനസ്സിലായില്ലേ? ഹ, അത് മൂർത്തി സാറും അവിടുത്തെ അമ്മയും കൂടെ വന്ന് പെണ്ണ് ചോദിച്ചില്ലേ, നമ്മളില്ല അത് പറഞ്ഞു. അതാണ് അവൾ ഉദ്ദേശിച്ച ഗോൾഡൻ ചാൻസ്. അത് കേട്ടത് അത് സത്യമല്ല കനകെ. അനന്തപുരിയിലെ മൂർത്തി മുത്തശ്ശനും വസുന്ധര അമ്മയും വന്നൊരു വീട്ടിൽ പെണ്ണ് ചോദിച്ചാ ഒരു വീട്ടുകാരും പറയില്ല പെണ്ണില്ലാന്ന്. അതിന്റെ കാരണം എന്താ? ഏ ആ കുടുംബത്തില് ഒരു കുടുംബത്തില് അനന്തപുരിയിലേക്ക് കയറി ചെല്ലുന്നവര് ഭാഗ്യം ചെയ്തവരാ. നീ പഴയ കനകയായിരുന്നെങ്കിൽ ഏ ഒരുപക്ഷെ നീ ഇപ്പൊ അതിന് ചാടി വീണ് സമ്മതിച്ചു തന്നെയായിരുന്നു. പക്ഷെ എല്ലാം കൂടെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുമ്പോ എനിക്കും ചില സമയത്ത് അത് തോന്നാറുണ്ട്, നല്ലൊരു ഗോൾഡൻ ചാൻസാ നമ്മൾ ഇടിച്ചു തെറിപ്പിച്ചത്. ഒന്ന് പോ ഗോവിന്ദേട്ടാ, അങ്ങനെയൊന്നും പറയണ്ട. മോളെ ഇനി അങ്ങോട്ട് കെട്ടിച്ചു വിട്ടിട്ട് നമ്മൾക്ക് കരയാനാണോ വിധി? ആ അങ്ങനെയല്ല കനകെ, എന്തായാലും മൂർത്തി സാറും അമ്മയും കൂടെ വന്ന് ചോദിച്ചതല്ലേ, ചോദിച്ചെന്ന് കരുതി നമ്മൾ കെട്ടിച്ചു കൊടുക്കണോ? ആ ജാനകിയുടെ കാര്യം നിങ്ങൾക്കറിയില്ലേ ഗോവിന്ദേട്ടാ? ഹോ, എൻ്റെ മോളെങ്ങാനും അങ്ങോട്ട് കയറി ചെന്നാ അവര് മരിക്കുമെന്നും ആ ശവത്തിൽ താണ്ടിയേ പോകാൻ പറ്റുള്ളൂ എന്നൊക്കെ അവര് പറഞ്ഞത് ഗോവിന്ദേട്ടൻ മറന്നുപോയോ? ആ അതൊക്കെ ശരിയാണ്, പക്ഷെ എന്നാലും ആ ഒരു എന്നാലും ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക ഇങ്ങനെ ദേഷ്യപ്പെടുക. ഈ സമയം പിന്നീട് നമ്മുടെ നന്ദുവിനെയാ കാണിക്കുന്നത്. നന്ദു ഫോൺ എടുത്ത് അനിയെ വിളിക്കുക. ആ അനി, ആ എന്തായി നന്ദു, എന്തായി കാര്യങ്ങളൊക്കെ? ഓ ഒന്നും പറയണ്ട നന്ദു, ഒന്നും പറയണ്ട അനി, ആകെ മൊത്തം മനസ്സിൽ ടെൻഷനാ. ആ എനിക്കും അതേടാ. എന്താന്ന് വെച്ചാ അവള് മുത്തശ്ശനെയും മുത്തശ്ശിയും പോലും വെറുതെ വിട്ടില്ലല്ലോ, എല്ലാവരുടെ പേരിലും പരാതി കൊടുത്തിരിക്കുമല്ലേ. ഞാനും കൂട്ടുകാരന്മാരും കൂടെ ചേർന്ന് അങ്ങോട്ട് പോകാമല്ലോ എന്ന് ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. എന്നാ പിന്നെ നീ എന്നെ ഒഴിവാക്കിയതിനാ? എന്നെ കൂടെ വിളിക്കായിരുന്നില്ലേ? എന്നാ നീയും കൂടെ വരുന്നോ? ഹേ വേണ്ട നീ, ഈ സമയത്ത് അങ്ങനെ പോയാൽ ശരിയാവില്ല. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇതൊരു കേസാ. ഈ കേസ് നടക്കുമ്പോ അവൾക്കും അവളുടെ കുടുംബത്തിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അത് നിങ്ങളുടെ കുടുംബത്തിലുള്ളവരുടെ തലയിൽ വന്ന് വീഴും. എന്നെ എന്തായാലും അവൾ ഒഴിവാക്കി വിടും, പക്ഷെ നിങ്ങളുടെ തലയിൽ അത് വന്ന് വീഴും. കേസ് നടക്കാതിരിക്കാൻ നിങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് അവളെ ഇരുട്ടടി അടിച്ചതാണെന്ന് പറയും. അതുകൊണ്ട് അത് വേണ്ട, അത് വലിയൊരു തലവേദനയാവും. ശോ, എന്നാലും എനിക്ക് എനിക്കിതിനൊക്കെ പ്രതികാരം ചെയ്യാൻ തോന്നുമോ നന്ദു? എങ്ങനെയാ പ്രതികാരം ചെയ്യുന്നേ എന്നും നന്ദു ചോദിക്കുക. അപ്പൊ കനകയാണെങ്കിൽ നന്ദുവിന്റെ റൂമിന്റെ വാതിക്കൽ വന്ന് നിൽക്കുക. ഇതൊന്നും കാണാതെയാണ് നന്ദു ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ അനി പറയുക, ഇതൊക്കെ നടക്കുമ്പോ അവളുടെ മുന്നില് നിന്റെ കഴുത്തിൽ താലി കെട്ടി നിന്റെ കയ്യും പിടിച്ച് നിന്നെ ചേർത്ത് പിടിച്ച് നടക്കണം, അതാ എൻ്റെ വാശി. അതൊക്കെ എന്ത് ചെയ്യാനാ അനി, അതൊക്കെ നടക്കുമെന്ന് പോലും അറിയില്ല. നടത്തണം നന്ദു, നടത്തണം, എന്നാലേ അവൾക്കിട്ടൊരു തിരിച്ചടി കൊടുക്കാൻ പറ്റൂ. ആ ശരി, അതൊക്കെ അതിൻ്റെതായ സമയത്ത് നടക്കും. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, എന്തായാലും മുത്തശ്ശനെയും മുത്തശ്ശിയും കുടുക്കിയവളെ ഒരിക്കലും വെറുതെ വിടരുത്. ആ അവളെ അവളെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. കേസൊന്ന് കഴിഞ്ഞോട്ടെ, അത് കഴിഞ്ഞു കഴിയുമ്പോഴായിരിക്കും അവൾക്കും അവളുടെ അച്ഛനും ഞാൻ പതിനാറിന് പണി കൊടുക്കാൻ പോകുന്നേ എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും. നന്ദു, നിനക്ക് എന്നെ കാണണമെന്ന് തോന്നുമ്പോ വിഘ്നേഷിനെ ഞാൻ അങ്ങോട്ട് വിടാം, നീ അവരുടെ കൂടെ വന്നാ മതി കേട്ടോ. ആ ശരിയടാ, എന്നാ ശരി വെച്ചേക്കട്ടെ. ഉം ശരിയടാ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുക. ഈ സമയമാണെങ്കിൽ അങ്ങനെ ഫോൺ കട്ട് ചെയ്തതും നന്ദു പെട്ടെന്ന് തിരിഞ്ഞു നോക്കുക. തിരിഞ്ഞു നോക്കിയതും അവിടെ കനക ഇരിക്കുക. കനകയെ കണ്ടതും നന്ദു ഒന്ന് ഞെട്ടി. പക്ഷെ ഞെട്ടൽ മുഖത്ത് കാണിക്കാതെ നന്ദു അവിടെ എഴുന്നേറ്റ് നിൽക്കുക. പറയടി, പറ, വിഘ്നേഷാണ് രാകേഷാണ് വിളിച്ചതെന്ന് പറയടി. നീ എത്ര കള്ളം പറഞ്ഞാലും എനിക്കറിയാടി, ഇപ്പൊ വിളിച്ചത് അനിയല്ലേ? സത്യം പറയടി, എടി അനിയല്ലേന്ന്. ഹ ആണെങ്കി അവനാ ഇങ്ങോട്ട് വിളിച്ചത്, അതിനിപ്പോ എന്താ? ഉം അവന് കാണണമെന്ന് നിന്നെ തോന്നുമ്പോ വിഘ്നേഷിന്റെയും രാകേഷിന്റെയും കൂടെ ഞാൻ നിന്നെ വിടണം അല്ലേടി? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലെ ഈ വക പരിപാടി നടക്കില്ലെന്ന് എത്ര പറഞ്ഞാലും നിനക്ക് എന്താ നന്ദു മനസ്സിലാവാത്തത്? അനിയുമായിട്ടുള്ള ഒരു ചങ്ങാത്തം വേണ്ടെന്ന് പറഞ്ഞില്ലേ? ഹ ആ സച്ചിയെ കല്യാണം കഴിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് അനിയുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് വിടാനൊന്നും എനിക്ക് പറ്റില്ല. ഞങ്ങൾ നല്ല ഫ്രണ്ട്സുകളാ.
അതൊക്കെ നിന്റെ സംസാരത്തിൽ നിന്നും എനിക്ക് മനസ്സിലായി. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അനിയുമായിട്ട് എന്തെങ്കിലും ഇല്ലാത്ത ബന്ധം ഉണ്ടാക്കിയാല് മോളെ പിന്നെ ഈ കനക ആരാണെന്ന് നീ അറിയും. ശരി, ഞാൻ അനിയെ കല്യാണം കഴിക്കുന്നില്ല എന്നാ ഒരു കാര്യം ഞാൻ പറയാം, അനിയെ ഞാൻ ഒഴിവാക്കിയാലും അനിയുമായിട്ട് എനിക്കൊരു ബന്ധം ഇല്ലെങ്കിലും സച്ചിയുമായിട്ടുള്ള കല്യാണത്തിന് എന്നെ നിർബന്ധിക്കരുത്. ഹ, എടി സച്ചിക്ക് എന്താടി ഒരു കുറവ്? എടി എന്താടി കുറവെന്ന്? അയാൾക്ക് എന്നെ കെട്ടാൻ വേണ്ടിയേ പല അടവുകളും പയറ്റുക. അല്ലാതെ അമ്മ വിചാരിക്കുന്നത് പോലെ അയാള് സത്യസന്ധനൊന്നുമല്ല, നല്ലവനും അല്ല. അയാള് പക്ക ക്രിമിനലാ, പക്ക ക്രിമിനല്. അതറിയാതെയാണ് അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അത് കേട്ടതും എനിക്കറിയാടി, എനിക്കെല്ലാം അറിയാം, ആരാണ് നല്ലതെന്നും ആരാണ് ചീത്തയെന്നും ഒക്കെ എനിക്കറിയാം. നീ എന്നെ പഠിപ്പിക്കാൻ വരല്ലേ, ഒരുപാട് ലോകം കണ്ടവളാ ഞാൻ. അതുകൊണ്ട് ഇനി അനന്തപുരിയിലെ പയ്യന്റെ അടുത്തേക്ക് പോകാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ നടക്കില്ല നന്ദു, ഞാൻ അതിന് സമ്മതിക്കില്ല. ശ്ശേ, ഇത് വല്ലാത്ത കഷ്ടമാണല്ലോ. ഞാനേ പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയാ. ഞാൻ ആരോട് സംസാരിക്കണം സംസാരിക്കണ്ടെന്ന് ഞാനല്ലേ തീരുമാനിക്കുന്നത്. അമ്മ എന്നെ അമ്മയ്ക്ക് എന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തിരുത്താം, പക്ഷെ അത് ഓവറാകരുത്. ദേ എനിക്ക് നല്ല പക്വതയൊക്കെ ഉണ്ട്, ഞാനൊരു എസ് ഐയാ. അതുകൊണ്ട് എനിക്ക് എന്നെ തന്നെ സൂക്ഷിക്കാൻ നന്നായിട്ട് അറിയാം. അമ്മ എന്നെ സൂക്ഷിക്കാൻ പഠിപ്പിക്കണ്ട, മനസ്സിലായല്ലോ? അത് കേട്ടതും ഹും മനസ്സിലാവുന്നുണ്ട്, അവൻ നിന്നെ ഒരുപാട് ബ്രെയിൻ വാഷ് ചെയ്യുന്നുണ്ടല്ലേ. സാരമില്ല, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, അനന്തപുരിയിലേക്ക് നിന്നെ വിടാൻ ഞാൻ അനുവദിക്കില്ലടി. നീ അങ്ങോട്ട് പോകത്തൂല്ല. നീ അങ്ങോട്ട് കയറി ചെന്നാ ജാനകി മരിക്കും. എന്നാ ഇവിടെ നിന്ന് നീ അനിയെ കല്യാണം കഴിച്ചാ ഞാനും മരിക്കും. എന്താ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് കനക ദേഷ്യപ്പെട്ടങ്ങ് പോവുക. ശ്ശേ, വല്ലാത്തൊരു കഷ്ടമാണല്ലോ, എന്തൊരു കഷ്ടമാ ഇത്. പക്ഷെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ അനിയെ വെറുപ്പിക്കാനോ സങ്കടപ്പെടുത്താനോ എനിക്ക് കഴിയില്ല എന്നും ആലോചിച്ചുകൊണ്ട് നന്ദു ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശിയാണ്. മുത്തശ്ശി ഭയങ്കര സങ്കടപ്പെട്ട് കട്ടിലിൽ ഇങ്ങനെ ഇരിക്കുക, മരുന്നും കഴിക്കുന്നുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശൻ വന്നു. എന്താടോ, എന്തു പറ്റി? തനിക്ക് ഭയങ്കര സങ്കടമാണല്ലോ. പിന്നെ സങ്കടമില്ലാതിരിക്കുമോ? ഇദ്ദേഹം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയും വർഷങ്ങൾക്കിടയിൽ കോടതിയൊന്നും ഞാൻ കയറിയിട്ടില്ലല്ലോ. അതുകൊണ്ട് മനസ്സിലെന്തോ വല്ലാത്തൊരു പേടി. എന്തിനാ അവൾ ഇങ്ങനെ ഒരു ക്രൂരത ചെയ്തത്? നമ്മൾ എന്ത് തെറ്റാ അവളോട് ചെയ്തത്? ആ, എന്ത് ചെയ്യാനാടോ, താൻ പറ. തൻ്റെ വാക്കിന് വേണ്ടിയാ ഞാൻ കാത്തു നിൽക്കുന്നത്. താനൊരു വാക്ക് പറഞ്ഞ ഇരുപത് കോടി രൂപ അയാൾക്ക് കൊടുത്തിട്ട് ഞാൻ ഈ കേസിൽ നിന്നും പിൻ പിന്മാറിക്കോളാം. എന്താ പോരെ? ഏയ്, അത് വേണ്ട. എൻ്റെ മൂർത്തിയേട്ടൻ ഒരിക്കലും ഒരിക്കലും ഒരാളുടെ മുൻപിലും തോറ്റു കൊടുക്കാൻ പാടില്ല. അദ്ദേഹത്തെ ജയിപ്പിക്കാൻ വേണ്ടി കോടതിയല്ല, ഏത് തൂക്ക് കയറി തൊങ്ങാനും ഞാൻ തയ്യാറാ. അതുകൊണ്ട് തന്നെ കേസ് നടക്കട്ടെ, നമുക്ക് കോടതി കയറാം. പക്ഷെ കോടതി കയറുകയാണെങ്കിൽ ഈ കേസ് നമ്മൾ തോൽക്കാൻ പാടില്ല. തെറ്റ് ചെയ്യാത്ത നമ്മൾ ജയിക്കണം. അതിനു വേണ്ടി എന്താ ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഇദ്ദേഹം പോണം. ഞാൻ പോകുമോടോ? തനിക്കും നമ്മുടെ കുടുംബത്തിനും വേണ്ടി ഞാൻ ഉറപ്പായിട്ടും അതിന് പ്രയത്നിക്കും. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, അനി ഒരു പെൺകുട്ടിയെ തല്ലിയത് പെരുവഴി നടുവഴിയിൽ വെച്ച ആ സമയത്ത് എന്തെങ്കിലും ഒരു തെളിവ് അവൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അങ്ങനെ ആ തെളിവ് കോടതിക്ക് കിട്ടിയ തെളിവുകൾ മാത്രമാണ് കോടതിക്ക് പ്രാധാന്യം. സാക്ഷികളെക്കാൾ തെളിവുകളാണ് അവിടെ കാര്യമായിട്ട് എടുക്കുന്നത്. അതുകൊണ്ട് തെളിവുകളൊക്കെ നമുക്കെതിരാക്കി അവർ കൊടുത്തു കഴിഞ്ഞാൽ പിന്നൊന്നും ചെയ്യാൻ പറ്റില്ല. എനിക്ക് ജയിലിൽ പോകേണ്ടി വരും. അത് കേട്ടതും ഇദ്ദേഹം ജയിലിൽ പോകുന്നത് കണ്ടുകൊണ്ട് നിൽക്കാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ടാ പറഞ്ഞത് നല്ലൊരു വക്കീലിനെ വെച്ച് തന്നെ ഈ കേസ് നടത്തണമെന്ന്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ അനന്തമൂർത്തി എന്ന് പറയുന്ന ഇദ്ദേഹം ഒരിക്കലും ആരുടെ മുൻപിൽ തലകുനിക്കാനോ തോക്കാനോ പാടില്ല. അതെനിക്ക് സഹിക്കില്ല എന്നും മുത്തശ്ശി. ഇത് കേട്ടതും മുത്തശ്ശന് വാശിയായി. എൻ്റെ ഭാര്യയുടെ വിശ്വാസം ഞാൻ കാക്കും, അതിനുവേണ്ടി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോകും എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ മുത്തശ്ശിക്ക് വാക്ക് കൊടുക്കുക. ഈ സമയം മുത്തശ്ശി ആകെ സങ്കടപ്പെട്ടിരിക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് ആദർശിനെയും ജയനെയും അജയനെയും അനിയെയുമാണ്. അവരെല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും ഈ കേസ് നടത്തുമ്പോൾ നല്ലൊരു വക്കീലിനെ വെച്ച് തന്നെ വേണം നടത്താൻ, ഇല്ലെങ്കിൽ അത് ഒരുപാട് ഇതാവും. കേസ് നമ്മൾ തോറ്റു കഴിഞ്ഞാൽ പിന്നെ നാണക്കേടാ എന്നൊക്കെ പറയണം. ഹോ, എന്നാലും ഈ അനാമികയ്ക്ക് എന്തൊരു ധൈര്യമാ, അവളെ പോലെ ഒരു ക്രിമിനൽ ഈ ലോകത്ത് വേറെ ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് മുത്തശ്ശി വരിക, ഇരിക്കിരിക്കും, എല്ലാവരും ഇരിക്കും, എനിക്ക് നിങ്ങളോട് വളരെ സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്. ആ കോടതിയിൽ കേസ് നടക്കുമ്പോൾ നല്ലൊരു വക്കീലിനെ വെച്ച് കേസ് നടത്തണം, അതിന് ഏത് വക്കീലാണ് ഉത്തമം എന്നൊക്കെ പറയുക മുത്തശ്ശൻ. അപ്പോൾ നമുക്ക് ഇപ്പം നിലവിലുള്ള ഏതെങ്കിലും ഒരു വക്കീലിനെ വിളിച്ചാലോ അച്ഛാ? അതൊന്നും പറ്റില്ല. ഈ കേസ് വാദിക്കണമെങ്കിൽ, ഈ കേസ് നടക്കണമെങ്കിൽ, ഈ കേസ് ബുദ്ധിപരമായി കോടതിയിൽ മുന്നോട്ട് പോണമെങ്കിൽ പത്ത് തലയുള്ള ഒരാൾ വേണം. ക്രിമിനലും ബുദ്ധിയും കൂടുതലുള്ള ഒരു വക്കീലായിരിക്കണം കേസ് ഏറ്റെടുക്കേണ്ടത്. അങ്ങനെ ആയാൽ മാത്രമേ നമ്മൾ ആഗ്രഹിച്ചതും ഉദ്ദേശിച്ചതുമായ കാര്യം നടക്കൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞതുപോലെ എന്തൊക്കെ സംഭവിച്ചാലും കേസെടുക്കാൻ അദ്ദേഹം തന്നെ വരണം. ആരെക്കുറിച്ചാ മുത്തശ്ശനീ പറയുന്നത് എന്ന് ആദർശും അനിയും ചോദിക്കണം. അത് കേട്ടതും വേറെ ആര്? നരസിംഹൻ. നരസിംഹൻ വക്കീല് തന്നെ വരണം. അത് കേട്ടതും നരസിംഹൻ അങ്കിളിപ്പോ റിട്ടയർഡ് അല്ലേ അച്ഛാ എന്നും ജയൻ. അതെ, റിട്ടയർഡ് ആണ്, പക്ഷേ വേണമെങ്കിൽ കേസെടുക്കാൻ കോടതിയിൽ വരാമല്ലോ. ആ അങ്ങനെയൊക്കെ ഇപ്പൊ നിയമമുണ്ടോ അച്ഛാ? എണ്ടട എണ്ടട മോനെ, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത് നരസിംഹൻ തന്നെ വരണമെന്ന്. ഞാനും അനിയും കൂടെ ഒന്ന് നരസിംഹനെ കാണാൻ പോവുക. എന്തായാലും അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കാം. ആ വേണുവിനെ ഞാൻ തല്ലിയതും അനാമികയെ അനി തല്ലിയതും ഒക്കെ അവർക്ക് തെളിവാണ്. പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും ഈ കേസ് ജയിക്കണമെന്നുള്ളത് എൻ്റെ വാശിയാണ്. അതുകൊണ്ട് നരസിംഹനെ കണ്ട് സംസാരിച്ചിട്ട് ഞാനും അനിയും കൂടെ വരാം. അനി ബാ, പെട്ടെന്ന് തന്നെ പോയിട്ട് വരാം. ഉം ശരി മുത്തശ്ശ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ പോവുക. ഈ സമയം നരസിംഹനങ്കിൾ കേസ് ഏറ്റെടുക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് വേറെ ആരെയും തിരിഞ്ഞു നോക്കണ്ട, ജയിക്കുമെന്നുള്ള കാര്യം ഉറപ്പാ. പക്ഷേ അങ്കിള് വരുമോന്നാണ് സംശയം. വരും മോനെ, വരും. നമുക്കൊരു പ്രശ്നം ഉണ്ടായാ അദ്ദേഹം ഉറപ്പായിട്ടും വരും. അദ്ദേഹം വന്നില്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു വിടുമെന്നുള്ള കാര്യം ഉറപ്പാ എന്നും പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും വിശ്വാസത്തോടെ ഇരിക്കുക. ഈ സമയം മുത്തശ്ശനും അനിയും കൂടെ അവിടെ എത്തി. അപ്പോൾ കോളിംഗ് ബെൽ അടിച്ചതും നരസിംഹന്റെ മോള് വരിക. ആഹാ, ഇതാര്? മൂർത്തി സാറോ? വാ, അകത്തേക്ക് വാ. എത്ര നാളായി രണ്ടുപേരെ കണ്ടിട്ട്. വാ വാ. ആ അനി, നിങ്ങളുടെ വാർത്തയൊക്കെ ഞാൻ ടി വിയിൽ കണ്ടായിരുന്നു. എന്നാലും അവൾക്ക് എന്നാ ഒരു ധൈര്യ. ഷോ, ഇങ്ങനെയൊക്കെ പറയാമോ? ഏ, നിങ്ങളുടെയൊക്കെ സ്വഭാവം നന്നായിട്ട് അറിയാവുന്നവർക്ക് അതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷേ പുതിയതായി കാണുന്നവരെല്ലാം അത് വിശ്വസിക്കുകയും ചെയ്യും. അവളൊരു ക്രിമിനലാ. എന്നാലും അനി, ഇങ്ങനെ ഒരുത്തിയെ എങ്ങനെ എനിക്ക് കിട്ടി? അത് കേട്ടതും അനി തല താഴ്ത്തി നിൽക്കുക. ഈ സമയം ആ എന്ത് ചെയ്യാനാ, അല്ല കേസ് നടക്കുവാണല്ലേ, ഇനിയിപ്പോ കാര്യങ്ങളുടെ പോക്ക് എങ്ങോട്ടാ? അതിനുവേണ്ടി തന്നെയാണ് നരസിംഹനെ കാണാൻ വന്നത്. എവിടെ? അച്ഛനകത്തുണ്ട് എന്ന് പറയുമ്പോഴേക്കും ഞാനിവിടെ ഉണ്ടടോ എന്നും പറഞ്ഞ് നരസിംഹൻ, ആ നരസിംഹ സുഖമാണോ? സുഖമാണോ? തൻ്റെ കുടുംബത്തിന്റെ കാര്യം കേട്ടുകൊണ്ട് ആകെ അസുഖം വരാത്തത് നന്നായി. എന്തൊക്കെയാടോ ഈ കേൾക്കുന്നേ? കേൾക്കുന്നത് മുഴുവനും സത്യമല്ല എന്നറിയാം. അതുകൊണ്ടാ മനസ്സിന് വല്ലാത്ത ടെൻഷൻ. എന്ത് ചെയ്യാനാടോ, നമുക്ക് കഷ്ടകാലം വന്നു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നങ്ങൾ എങ്ങനെയാണല്ലോ. ആ അതുകൊണ്ടാ ഈ കേസ് വേറെ ആരും ഏറ്റെടുത്താൽ ശരിയാവില്ല, താൻ തന്നെ ഏറ്റെടുക്കണമെന്ന് തീരുമാനിച്ച് ഞാനിങ്ങ് പോന്നത്. എന്തായാലും ഇതിന് പത്ത് തലയുള്ള ഒരു നല്ല ബുദ്ധിയുള്ള ഒരാൾ വേണം ഈ കേസ് വാദിക്കാൻ. അതുകൊണ്ടാ തന്നെ തേടി വന്നത്, തന്നെ ബുദ്ധി ബുദ്ധിമുട്ടിക്കാമെന്ന് വിചാരിച്ചത്. ഹാ എടോ, ഞാനിപ്പോ കേസൊന്നും നടത്താറില്ല. നടത്തുന്നത് മുഴുവനും എൻ്റെ കൊച്ചുമോനാ നവീൻ. അവൻ എന്തായാലും ഈ കേസ് ഏറ്റെടുക്കും. അയ്യോ നരസിംഹ, അത് നടക്കോ? കേസ് ഏറ്റെടുത്തു കഴിഞ്ഞാ ജയിക്കണം, തോറ്റു കഴിഞ്ഞാ പിന്നെ ഞങ്ങൾ ജയിലില്ല. എടോ എനിക്കറിയാടോ, ഹാ എൻ്റെ കൊച്ചുമോനെ ഏറ്റെടുത്ത കേസുകളൊന്നും ഇതുവരെ തോറ്റിട്ടില്ല, ഇത് തോൽക്കത്തുമില്ല. അങ്ങനെ തോക്കാനാണെങ്കിൽ അവൻ്റെ ഒപ്പം ഞാനും ഉണ്ടാവും. പിന്നെ എന്തായാലും അവൻ വരട്ടെ. അപ്പോഴേക്കും നവീൻ വന്നു. നവീൻ വന്നതും അല്ല ഇതാര്, മുത്തശ്ശനോ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ്റെ കാലിൽ വീണ് അനുഗ്രഹം മേടിച്ചു. അനിയെ കെട്ടിപ്പിടിച്ചു. സന്തോഷത്തോടെ അവർ സംസാരിക്കുക. അനി, ന്യൂസൊക്കെ ഞാൻ കാണാറുണ്ട്. എന്തായാലും ഈ കേസ് എനിക്ക് കിട്ടുമെന്നിങ്ങനെ ആലോചിച്ചിരിക്കുമായിരുന്നു ഞാൻ. എനിക്ക് തന്നെ കിട്ടിയല്ലോ, പേടിക്കണ്ട, ഈ കേസ് ഞാൻ വിജയിപ്പിച്ചു തരാം. പക്ഷേ ചെയ്തത് തെറ്റായിപ്പോയി. ഒരു പെൺകുട്ടിയെ നടു റോട്ടിൽ വെച്ച് അടിക്കാൻ പാടില്ലായിരുന്നു. സാരമില്ല, അവളൊരു ക്രിമിനൽ ആയതുകൊണ്ട് എന്തായാലും അവൾക്കെതിരെയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. പേടിക്കാതെ ധൈര്യമായിട്ടിരിക്കെ. പിന്നെ മുത്തശ്ശൻ്റെ മരുമക്കൾ, കൊച്ചുമക്കൾ, മരുമക്കളുണ്ടല്ലോ, അതിലൊരാള് എൻ്റെ കൂടെ പഠിച്ച ആളാ. ആ അറിയാം മോനെ, നവ്യയല്ലേ?
നവ്യമോനെ കുറിച്ച് പറയാറുണ്ട്. ആ പിന്നെ അവളും എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും എല്ലാ കാര്യങ്ങളും നമുക്ക് നോക്കാം. നിങ്ങളെല്ലാവരും ധൈര്യമായിട്ടിരിക്കെ. ആ മോനെ, ഒരു കാര്യം ഞാൻ പറയാം. ഈ കേസ് നീ ഏറ്റെടുക്കണം. ഈ കേസ് ഏറ്റെടുത്തു കഴിഞ്ഞ് നീ ജയിച്ചിട്ടേ തിരിച്ചു വരാവൂ. തോറ്റു കഴിഞ്ഞാൽ പിന്നെ ആ വസ്ത്രം ഞാൻ പറയും നിന്നോട് ഊരി വെക്കാൻ, കറുത്ത കോട്ട്. അത് മുത്തശ്ശൻ പറയേണ്ട ആവശ്യമില്ല. ഈ കേസ് തോറ്റു കഴിഞ്ഞാൽ ഞാൻ തന്നെ ഈ കറുത്ത വസ്ത്രം ഊരി വെക്കും എന്നും ആ നവീൻ പറയുക. അത് കേട്ടതും അനിക്കും മുത്തശ്ശനും വിശ്വാസം ഉറപ്പിച്ചു. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.